മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുന്നു. ഈ സന്ദർഭത്തില് കോൺഗ്രസിന്റെ KC Venugopal മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ള സകലരും ഒരേപോലെ ഇന്ദിരാഗാന്ധിയെ പൊക്കിപ്പിടിക്കുന്നുണ്ട്. വെടിനിർത്തൽ പോലും വേണ്ട, സമാധാനം പോലും വേണ്ട, എന്ത് വലിയ രീതിയിലാണ് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. എനിക്ക് ഇവരോടൊക്കെ തന്നെ ലളിതമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ രാജ്യത്തെ പൗരന്മാർക്കിടയിലേക്ക്, നിങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് ഒരു നിലപാടെടുത്ത് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനം ശരിയാണ് എന്നുള്ളത് നിങ്ങളുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശശി തരൂരിനെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ ശശി തരൂരിനെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഇന്ദിരാഗാന്ധി വെച്ചാണ്, 1971 വിഷയങ്ങളാണ് ഞങ്ങൾ ഉയർത്തുന്നത്, ഇത് ഇങ്ങനെയൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, അത്തരത്തിലൊക്കെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കുക. അതെങ്കിലും ഒന്ന് ചെയ്തിട്ട് വേണം നിങ്ങൾ രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കാൻ ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ ആയിട്ട് പൊക്കിപ്പിടിച്ച് നടക്കൽ തുടങ്ങാൻ. ശശി തരൂർ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതിലപ്പുറം മറ്റൊരാൾ ഇതിന് മറുപടി കൊടുക്കേണ്ടതുമില്ല. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
The truth is that the circumstances of 1971 are not the circumstances of 2025. There are differences. As far as I'm concerned, I believe that the people of India deserve peace. We have suffered a lot. We have lost a lot of casualties. Ask the people of Poonch how many have died since this war began and the shelling from the Pakistanis. I'm not saying that we should always stop wars. When there are reasons to continue them, we should continue. But this was not a war we intended to continue. We just wanted to teach the terrorists a lesson. That lesson has been taught. Look, I think 1971 was a great achievement of our history. I'm proud of it as an Indian. Indira Gandhi ji rewrote the map of the subcontinent, but the circumstances were different. Today's Pakistan is a different situation. Their equipment, their military equipment, the damage they can do, everything is different. And the circumstances of Bangladesh, we were fighting a moral cause to actually bring people to freedom and liberation. That was a completely different story. This is a different story.
നിങ്ങൾ കേട്ടില്ലേ, സകല കോൺഗ്രസ്സുകാരുടെയും, അതായത് ഇന്ദിരാഗാന്ധിയെയും പൊക്കിപ്പിടിച്ച് സകല കോൺഗ്രസ് നേതാക്കന്മാരുടെയും മുഖത്ത് തന്നെയാണ് ശശി തരൂർ ഈ അടിച്ചിട്ടുള്ളത്. ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരന് അല്ലെങ്കിൽ ഒരു വിവരമുള്ളൊരു കോൺഗ്രസ്സുകാരൻ എന്തായിരിക്കണം എന്നുള്ളതാണ് ഈ ശശി തരൂർ പറയുന്നത്. ഓരോ സാഹചര്യങ്ങളുണ്ട്, അതിനനുസരിച്ചാണ് സംസാരിക്കേണ്ടത്. അദ്ദേഹം ഒരിക്കലും ഇന്ദിരാഗാന്ധിയെ തള്ളി പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചേൽപ്പിക്കാം.
സത്യം പറഞ്ഞാൽ 1971-ലെ സാഹചര്യമല്ല 2025-ലേത്. വ്യത്യാസങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി. പൂഞ്ചിലെ ജനങ്ങളെ പോലെ തന്നെ നമ്മൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പാകിസ്ഥാനികളുടെ ഷെല്ലാക്രമണത്തിൽ നിന്ന് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം എത്ര ആളുകൾ മരിച്ചു? എപ്പോഴും യുദ്ധങ്ങൾ നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. ദൗത്യം തുടരാൻ കാരണങ്ങളുണ്ടെങ്കിൽ അത് തുടരും. പക്ഷേ ഇത് തുടരാൻ ഉദ്ദേശിച്ചുള്ള യുദ്ധമായിരുന്നില്ല. തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കുക മാത്രമാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. ആ പാഠം നമ്മൾ അവരെ പഠിപ്പിച്ചു. 1971 നമ്മുടെ ചരിത്രത്തിലെ ഒരു വലിയ നേട്ടമാണ്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാൻ അതിൽ അഭിമാനിക്കുന്നു. ഇന്ദിരാഗാന്ധി ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപടം മാറ്റി എഴുതി. പക്ഷേ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഇന്നത്തെ പാകിസ്ഥാൻ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ്. അവരുടെ ഉപകരണങ്ങൾ, അവരുടെ സൈന്യം, അവർക്ക് ചെയ്യാൻ കഴിയുന്ന നാശനഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും വിമോചനവും കൊണ്ടുവരാൻ ധാർമ്മികമായി പോരാടിയ ബംഗ്ലാദേശിന്റെ സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇത് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അതായത് ഇന്ദിരാഗാന്ധിയെയും പൊക്കിപ്പിടിച്ച് നടക്കുന്ന സകല കോൺഗ്രസുകാരുടെയും മുഖത്ത് കോൺഗ്രസുകാരനായിട്ടുള്ള കോൺഗ്രസിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായ shashi tharoor തന്നെ അവരുടെ കരണത്ത് തന്നെ അടിച്ചിട്ടുണ്ട്. രണ്ടും രണ്ടാണ്. ശരിയാണ്, പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം. നമ്മൾ ഇന്ന് എന്തിനോടാണ് മത്സരിക്കുന്നത്? ലോകോത്തര രാജ്യമായിട്ട് അത് ഒന്നാം നമ്പർ രാജ്യം എന്ന രീതിയിലേക്ക് തന്നെ എത്താൻ വികസനങ്ങൾ ചെയ്ത് നമ്മുടെ നാട് വലിയ പുരോഗതിയിലേക്ക് പോകുമ്പോൾ ശത്രുക്കള് അതൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചിട്ട് ഇതൊക്കെ തന്നെ തകർക്കാൻ ഒരു ശ്രമം കൂടി നടത്തും. അതൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട്, അതായത് ശത്രുക്കളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്, നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തി നമ്മൾ അതിന് മറുപടി കൊടുത്തോ, അതും അതിശക്തമായ രീതിയിൽ. സകലരും മനസ്സിലാക്കേണ്ട വലിയ യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് ആക്രമണം നടത്തി ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ തേടി ഇന്ത്യൻ സൈന്യം നമ്മുടെ രാജ്യം എത്തുമെന്നുള്ളൊരു സന്ദേശം ലോകത്തിന് കൂടി ഈ ഒരു തിരിച്ചടിയിൽ നമ്മുടെ രാജ്യം കൊടുത്തു കഴിഞ്ഞു. പ്രധാനപ്പെട്ട ഭീകരരെ നമ്മൾ കൊലപ്പെടുത്തി, പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തെറിഞ്ഞു. ഇതാണ് നമ്മൾ തിരിച്ചടിയിലൂടെ പ്രതീക്ഷിച്ചത്. നമ്മളൊരു നീണ്ടു നിൽക്കുന്ന യുദ്ധമല്ല ഉദ്ദേശിച്ചത്. നമ്മൾ തിരിച്ചടിച്ചത് എന്ത് ലക്ഷ്യത്തിലാണോ ആ ലക്ഷ്യം പൂർണ്ണമായിട്ട് തന്നെ കൈവരിച്ചു. അത് വളരെ ലളിതമായിട്ട് shashi tharoor Congress നേതാക്കന്മാരെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. എനിക്ക് ഏറ്റവും വലിയ ഒരു വിരോധാഭാസമായിട്ട് തോന്നിയത് ഈ KC Venugopal മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെയുള്ള ആളുകളാണല്ലോ ജനാധിപത്യത്തിനും മതേതരത്വത്തിനൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്നത് എന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് രാജ്യത്തെ ജനങ്ങളുടെ സകല പൗരാവകാശങ്ങളും അടിച്ചമർത്തി കാടത്ത ഉദ്യോഗസ്ഥ ഭരണത്തിലൂടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് ഇവരൊക്കെ പൊക്കിപ്പിടിക്കുക. എന്നിട്ട് പറയും ജനാധിപത്യം, മതേതരത്വം ഇവർ പറയാറുണ്ട്. ഇതേ ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് മകൻ രാജീവ് ഗാന്ധിയോട് മാധ്യമങ്ങൾ പോയിട്ട് ചോദിക്കുന്നുണ്ട്. ഒരുപാട് വലിയ കലാപങ്ങൾ നടന്നു, സിഖ് കൂട്ടക്കൊല നടന്നു. ആ സമയത്ത് പോയിട്ട് മാധ്യമങ്ങൾ ചോദിക്കുന്ന സമയത്ത് രാജീവ് ഗാന്ധി ഒരു മറുപടി കൊടുക്കുക, വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി പ്രകമ്പനം കൊള്ളുമെന്ന്. അതായത് ഒരു മതവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടക്കൊല നടക്കുക, ആ സമയത്ത് രാജീവ് ഗാന്ധിയുടെ ഒരു പ്രസ്താവനയായത്. ഇവരാണ് മതേതരത്വം, ഇവരാണ് ജനാധിപത്യത്തെ കുറിച്ചൊക്കെ നിരന്തരം ജനങ്ങളോട് വിളിച്ചു പറയുന്നത്. ഇവർ പൊക്കിപ്പിടിക്കുന്നത് ആരെയാണ്? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെതിരെ നടത്തിയ യുദ്ധത്തിലൊക്കെ എല്ലാ ആളുകൾക്കും അഭിമാനമുണ്ട്, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷെ ഇന്ദിരാഗാന്ധി ചെയ്ത നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ച് ചീന്തിയും, ആ പിച്ച് ചീന്തിയതിനെ കുറിച്ചും അതുപോലെ തന്നെ സംസാരിക്കണം. അത് മറച്ചു പിടിച്ച് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് പുച്ഛം മാത്രം. ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിഷ്പക്ഷത എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഇന്ദിരാഗാന്ധിയെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്. ഈ അടിയന്തരാവസ്ഥ അവരോട് അങ്ങ് മറന്നു പോയതാന്ന് തോന്നുന്നത്. ഇവരാണ് ഫാസിസമാണോ രാജ്യത്തെ എന്ന് പറയുന്നത്. ആരായിരുന്നു യഥാർത്ഥ ഫാസിസ്റ്റ്? ആരായിരുന്നു രാജ്യത്തെ ഏകാധിപതി? ഏതൊരു കുട്ടിയോട് ചോദിച്ചാൽ കുട്ടി പറയും ഇന്ദിരാഗാന്ധി എന്ന്. രാജ്യത്തെ അടിച്ചമർത്തി ഭരണഘടനയെ പിച്ച് ചീന്തി അവര് മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഭീകരവാദ ആക്രമണങ്ങളൊക്കെ കോൺഗ്രസ് ഭരിച്ച കാലത്ത് നടന്നിരുന്നു. അതിനൊക്കെ ഇതുപോലെയുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഓരോന്നും എണ്ണി ചോദിച്ചാൽ ഈ ഇന്ദിരാഗാന്ധിയെ പൊക്കിപ്പിടിക്കുന്ന കോൺഗ്രസ്സുകാർ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അധികം ചോദ്യങ്ങൾ ചോദിപ്പിക്കരുത് എന്നാണ് ബോധമുള്ള ജനതക്ക് കോൺഗ്രസ് നേതൃത്വത്തോടൊക്കെ തന്നെ പറയാനുള്ളത്. മറ്റൊരു വലിയ യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമ്മൾ ഈ വെടിനിർത്തല് എത്തിയ സമയത്ത് ഒരുപാട് ആളുകൾക്ക് വലിയ വിഷമൊക്കെ കാണുന്നുണ്ട്. കോൺഗ്രസ്സുകാർ അത് വിഷമല്ല, കോൺഗ്രസ്സുകാർ യുദ്ധം തുടങ്ങുന്ന സമയത്താണെങ്കിൽ പറയോ യുദ്ധം വേണ്ടോ എന്ന്. നമ്മളത് വെടിനിർത്തലിലേക്ക് രാജ്യത്തി എന്ന് പറഞ്ഞാൽ ഹോ യുദ്ധം വേണോ എന്ന്. കോൺഗ്രസിന് ഒറ്റ ലക്ഷ്യമുള്ളൂ, രാജ്യത്തിനെതിരെ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു യുദ്ധമുഖത്തെത്തി നിൽക്കുന്ന സമയത്തോ കോൺഗ്രസിന്റെ പോസ്റ്റൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു പാകിസ്ഥാൻ മുൻ മന്ത്രിമാരുൾപ്പെടെ. അതാണ് കോൺഗ്രസ്. രാജ്യത്തിനെതിരെ എന്ത് തീരുമാനം എടുത്താലും രാജ്യത്തിനെതിരെ നിലകൊള്ളണം. ഏതായാലും കോൺഗ്രസ്സുകാരുടെ ഇന്ദിരാഗാന്ധിയെ പൊക്കിപ്പിടിക്കല് ശശി തരൂര് തന്നെ അവരുടെ തലമണ്ടക്ക് അടിച്ച് തന്നെ അതങ്ങ് തീർത്ത് കൊടുത്തിട്ടുണ്ട്.